വെറും രണ്ട് ചട്ടിയിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു ചെടീൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്രയും ഭംഗിയായിട്ട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. അപ്പം ഈ ഒരു ബോൾസം ചെടിയിൽ നിന്ന് നമ്മളിതാ ഇതുപോലെ നമ്മുടെ ചെടിയിൽ നിന്ന് ഇതുപോലത്തെ കമ്പുകളൊന്നും ഞാൻ നമ്മൾ എടുക്കരുത് കേട്ടോ. ഇതിലൊക്കെ പറഞ്ഞാൽ മുകളിൽ നിറയെ പൂക്കളുണ്ട്. അപ്പം ഈ ഒരു കമ്പൊക്കെ എടുത്ത് നിങ്ങൾ വേര് വരുത്തുകയാണെങ്കിൽ അത് വേര് പിടിക്കില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കണ്ടോ, ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര ഇപ്പം ചില വീടുകളിലൊക്കെ ചെന്നിട്ട് നമ്മൾ നല്ല ബോൾസം ചെടികൾ കാണുമ്പോൾ നമ്മൾ കമ്പ് ചോദിക്കൂലേ. അപ്പം ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ, ഇതുപോലെ അതിൻ്റെ അടിവശത്ത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഈ ഒരു കമ്പൊക്കെ നിങ്ങൾ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് വരും കേട്ടോ. അപ്പം ഇത് ഇത് ഈ ഒരു ഈ ഭാഗത്തുള്ള ആ കമ്പൊക്കെ കണ്ടോ, അങ്ങനത്തെ കമ്പുകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും നാല് ദിവസം കൊണ്ട് വേര് പിടിക്കും. അത് നമ്മളൊക്കെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. വലിയ കമ്പ് കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടും അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അതേപോലെ തന്നെ നമ്മളത് എങ്ങനെ നടാൻ നോക്കിയാലും അത് റെഡി ആവില്ല. അപ്പം ഇതുപോലത്തെ കമ്പ് എടുക്കുകയാണെങ്കിൽ അതിന് ഫാസ്റ്റിൽ വേര് പിടിക്കും. മൊട്ടുകളോ പൂക്കളോ ഒന്നും ഇല്ലാതെ അടിവശത്തുള്ള ആ ഒരു തളിർപ്പ് കമ്പ് നോക്കിയെടുക്കുക. അപ്പം ഞാൻ അതുപോലത്തെ തളിർപ്പ് കമ്പ് ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കമ്പിൽ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ മണ്ണോ വളമോ അതുപോലെ ഒരുപാട് ശ്രദ്ധയൊന്നും വേണ്ട, ഒരു നാല് ദിവസം നാല് ദിവസം വേണ്ട കേട്ടോ, മൂന്ന് ദിവസം ആകുമ്പോഴേക്ക് തന്നെ അതിൽ വേര് പൊട്ടും. അപ്പോൾ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിറയെ ബോൾസും ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ മുന്നേ ചെയ്തൊരു റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു കുപ്പിയിൽ ഞാനിതാ ഈ ഒരു ബോൾസും ചെടി ഇതുപോലെ ചെയ്ത് വെച്ചത് കണ്ടില്ലേ, ഇതിലൊക്കെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. അപ്പം ഞാനിത് ശനിയാഴ്ച രാവിലെയാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, പെട്ടെന്ന് തന്നെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതാ വേര് നല്ലതുപോലെ നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലൊക്കെ പറഞ്ഞാൽ ചിലതിൽ കുഞ്ഞ് വേരാണ് കേട്ടോ, ചിലതിൽ ഫാസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പം ചിലതിൽ പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പം നമ്മൾ മൂന്ന് കമ്പാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ബോൾസം ചെടി വീട്ടിൽ നല്ല ഉഷാറായിട്ട് ഇതുപോലെ കമ്പുകൾ വേര് വരുത്താൻ വേണ്ടിയിട്ടും അതുപോലെ വേര് വന്നിട്ട് നമ്മൾ ഏത് മണ്ണിൽ നട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കും കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ഈ ഒരു ബോൾസം കമ്പ് നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കുപ്പി, ഇപ്പം എൻ്റെ അടുത്ത് ഈ ഒരു കുപ്പിയാണ് കേട്ടോ ഉള്ളത്. അപ്പം മരുന്നിൻ്റെ ഒക്കെ കുപ്പി ഉണ്ടല്ലോ, ഇതൊരു മരുന്നിൻ്റെ കുപ്പിയാണേ. അപ്പം ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഉണ്ടാവില്ല, അപ്പം അങ്ങനെ ഒരു ഒരു എട്ട് പത്ത് കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് കമ്പ് മൊത്തം അങ്ങ് ഒടിച്ചിട്ട് ഇതുപോലെ അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വേണ്ട അത്ര ബോൾസം ചെടികൾ വീട്ടിലുണ്ടാവും കേട്ടോ. അപ്പം ഞാനിതാ നമ്മൾ ഒടിച്ചെടുത്ത നമ്മുടെ ബോൾസത്തിൻ്റെ കമ്പ് കണ്ടോ, നല്ല തളിർപ്പ് കമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് അങ്ങനെ വാടി പോവില്ല, നമ്മൾ മണ്ണിൽ നട്ട് കൊടുക്കുകയാണെങ്കിലും പിടിക്കും കേട്ടോ. അപ്പോൾ മണ്ണിൽ നട്ട് കൊടുക്കുന്നേക്കാളും ഫാസ്റ്റിലാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ പിടിക്കുന്നത്. ഇത് ഈ ഒരു കുപ്പി ഒത്തിരി വലിയ കുപ്പിയല്ല, സാധാ ഒരു കുപ്പിയാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് അല്ലാത്ത നമ്മുടെ സാധാ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞ് വെള്ളം കുടിക്കുന്ന കുപ്പിയൊക്കെ ഉണ്ടല്ലോ, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പിയിലേക്ക് ഞാൻ നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം മാത്രമാണ്, നമ്മളിതിലേക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു സാധനം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ തലങ്ങനും വിലങ്ങനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നേരെ കുത്തി വെക്കരുത്. നമ്മൾ ഇങ്ങനെ കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് തണലിൽ വെക്കുക. തണലിലാണ് വെച്ച് കൊടുക്കേണ്ടത്, വെയിലത്ത് വെച്ച് കൊടുക്കരുത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ തണലിലാണ് ഈ ഒരു ചെടി വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ തീരും. ഇപ്പം ഇന്ന് ഒഴിച്ചു കൊടുത്താൽ അത്ര വെള്ളം നാളെ രാവിലേക്ക് ഉണ്ടാവില്ല, അങ്ങനെ തീരും. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ഇച്ചിരി വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്കൊരു പത്ത് ഇരുപത് മുപ്പത് എത്ര ദിവസം ഈ ഒരു വെള്ളത്തിൽ വെച്ച് കൊടുക്കുക, അതിൽ തന്നെ ഫ്ലവറും ഉണ്ടാവും കേട്ടോ. സമയം കിട്ടുമ്പോൾ നേരം കിട്ടുമ്പോൾ പറ്റുന്ന നേരത്ത് നട്ടു കൊടുത്താലും മതി. അപ്പം ഞാൻ ആ വേര് വന്നത് എങ്ങനെയെന്നൊന്ന് നടുന്നതും കൂടി കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ കമ്പോസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. നമ്മൾ ഓണത്തിൻ്റെ കിച്ചൺ വേസ്റ്റ് വെച്ച് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഫാസ്റ്റിൽ നമുക്കിത് വളമായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വേസ്റ്റൊക്കെ കണ്ടോ, നല്ലതുപോലെ തന്നെ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കമ്പ്, അപ്പോൾ ഇതിൽ വേര് വന്ന കമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പ് നോക്കിയിട്ട് നട്ടു കൊടുക്കുക. അപ്പം ഞാനിതാ ഇതിലിതാ ഈ ഒരു കമ്പ് ഇതിലേക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. കുഞ്ഞി വേരാണ് കേട്ടോ, ഒരു കുഞ്ഞി പൊടി ആയിട്ടുള്ള വേരാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ സെൻറ്ററിൽ ഇതാ ഇതുപോലെ ചെയ്തിട്ട് അങ്ങ് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചാൽ മതി. നാളെ രാവിലെ ആവുമ്പോഴേക്ക് കുറച്ചും കൂടി അങ്ങ് ഉഷാറാവും കേട്ടോ ചെടി. അപ്പം നട്ട് വെക്കുമ്പോഴുള്ള ആ ഒരു പ്രശ്നം, പക്ഷെ ഇത് വാടി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാരണം വേര് വന്നിട്ട് നമ്മളെങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഫാസ്റ്റിൽ ചെടി പിടിക്കും, അതാണ് പ്രത്യേകത. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. പിന്നെ balsam ചെടി എന്നും നിങ്ങൾ വൈകുന്നേരം ഒരു സമയം നോക്കി നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെയിലത്ത് വെക്കരുത്. ചെറിയൊരു തണൽ ആവശ്യമുള്ളൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. Okay, bye.